നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ശാസ്ത്രവും സമൂഹവും എന്നുള്ളതാണ്. അതായത് എങ്ങനെ ശാസ്ത്രം സമൂഹത്തെ സ്വാധീനിക്കുന്നു, അതുപോലെ തിരിച്ചും സമൂഹം എങ്ങനെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാറുണ്ട്. ഒന്ന് ബേസിക് സയൻസ് എന്താണ്, ഒന്ന് അപ്ലൈഡ് സയൻസ് എന്താണെന്നുള്ളതാണ്. ബേസിക് സയൻസ് എന്നുള്ളത് ഫണ്ടമെൻ്റലായ കാര്യങ്ങൾ, അതായത് ബേസിക്കായ കാര്യങ്ങൾ പുതിയതായി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള നമ്മൾക്കറിയാത്ത കാര്യങ്ങൾ, അത് ബയോളജി ആയാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മറ്റ് ശാസ്ത്രശാഖകളായാലും അതിലുള്ള അറിയാതെ പുതിയ അറിവുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ബേസിക് സയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്ലൈഡ് സയൻസ് എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞ സയൻസ് വെച്ചിട്ട് അതിനെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾക്കൊരു വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, സൊസൈറ്റിയുടെ ആവശ്യത്തിന് വേണ്ടി. നമുക്ക് ടെക്നോളജി എന്ന് പറയാം, അല്ലെങ്കിൽ ഇന്നോവേഷൻ എന്നൊക്കെ പറയാം. അതാണ് കൂടുതലും ഒരു സൊസൈറ്റിയെ അല്ലെങ്കിൽ സമൂഹത്തിനെ സഹായിക്കുന്നത് ശാസ്ത്രം. അപ്പോൾ ബേസിക് സയൻസിൽ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇടിമിന്നൽ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിനുള്ളൊരു ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ബേസിക് കാരണം എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നാണ് ശാസ്ത്രത്തിൻ്റെ ബേസിക് ബേസിക് സയൻസിൻ്റെ ഉദ്ദേശം. ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ, ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കൊരു നൂറ് ക്വസ്റ്റ്യൻ അധികം വരും. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് പല പല പുതിയ ക്വസ്റ്റ്യൻ വരും എന്നുള്ളതാണ് ബേസിക് സയൻസിൻ്റെ ഒരു പ്രത്യേകത. നേരെ മറിച്ച് അപ്ലൈഡ് സയൻസിൽ നമുക്ക് അറിയുന്ന നോളജ്, പല അറിയുന്ന നോളജുകളും, ഇപ്പോൾ കെമിസ്ട്രിയിൽ നിന്ന് അറിയുന്ന നോളജ്, ഫിസിക്സിൽ നിന്ന് അറിയുന്ന നോളജ്, ചിലപ്പോൾ മറ്റ് ശാസ്ത്രശാഖയിൽ നിന്ന് അറിയുന്ന നോളജ്, ഇതൊക്കെ കമ്പൈൻ ചെയ്തിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കും. ഉദാഹരണം നമ്മുടെ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണിൽ ഒരുപാട് നോളജ് അടങ്ങിയിരിക്കുകയാണ്. ശാസ്ത്ര നോളജ്, അതായത് നമുക്ക് ശാസ്ത്രത്തിന് അറിയുന്ന ആ അത് മെറ്റീരിയൽ, ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അതിൻ്റെ ഡ്യൂറബിലിറ്റി, അതിൻ്റെ എന്താ പറയുക ടെമ്പറേച്ചർ റെസിസ്റ്റൻസ്, ടെമ്പറേച്ചർ കൂടുമ്പോൾ എത്ര അതിന് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളും, അതിൻ്റെ ഇലക്ട്രോണിക്സ്, ഫിസിക്സാണ്, അങ്ങനെ പലതും ചേർത്തിട്ടാണ് ഒരു മൊബൈൽ ഫോൺ എന്നുള്ളൊരു വസ്തു ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു കോമ്പിനേഷൻ ഓഫ് സെവറൽ നോളജസ് ആണ് ഒരു വസ്തുവായിട്ട് നമുക്ക് വരുന്നത്. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ ഈ കൊറോണ വൈറസിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം R D R P, R N A dependent R N A polymerase എന്ന് പറയുന്ന ഒരു എൻസൈം അതിന് അത്യാവശ്യമാണ്, ആ അതിൻ്റെ റെപ്ലിക്കേഷന് വേണ്ടി, ആ വൈറസിൻ്റെ റെപ്ലിക്കേഷന് വേണ്ടിയിട്ട്. അതൊരു ബേസിക് നോളജാണ്, അതൊരു കണ്ടുപിടുത്തമാണ്. പക്ഷേ ആ കണ്ടുപിടുത്തത്തിന് എങ്ങനെ നമുക്ക് ഒരു മരുന്നായി ഉപയോഗിക്കാം, മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കാം എന്നുള്ളത്, അതിൻ്റെ ഇൻഹിബിറ്റർ, ആ ഒരു എൻസൈമിൻ്റെ ഇൻഹിബിറ്റർ ഉണ്ടാക്കിയാൽ അതിന് റെപ്ലിക്കേഷൻ ഇല്ലാതാവും. അങ്ങനെ ആ വൈറസ് ഒരുപാട് മൾട്ടിപ്പിൾ ചെയ്യാതിരിക്കും. അങ്ങനെ ഒരു ഡ്രഗ് ഉണ്ടാവാം. അതാണ് ഒരു അതിൻ്റെ ആപ്ലിക്കേഷൻ. അതൊരു അപ്ലൈഡ് സയൻസാണ്. ആദ്യത്തെ ആ നോളജ് ഒരു ബേസ് ബേസിക് സയൻസാണ്. അതുപോലെ സ്പൈക്ക് പ്രോട്ടീൻ കേട്ടിട്ടുണ്ടാവും. ആ വൈറസ് അറ്റാച്ച് ചെയ്യുന്നത് സ്പൈക്ക് പ്രോട്ടീൻ വെച്ചിട്ടാണ്. എ സി ഇ എന്ന് പറയുന്നൊരു ഇൻട്രാക്ഷനാണ്. അസ്റ്റൈൽ കോളിനെസ്ട്രേസ് എന്നുള്ള ഒരു വേറെ എ സി എന്ന് പറഞ്ഞ വേറൊരു പ്രോട്ടീനുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ വെച്ചിട്ടാണ് ഇത് ഈ വൈറസ് അകത്തേക്ക് കയറുന്നത്. അതൊരു നോളജാണ്. ഇനി ആ ഇൻട്രാക്ഷൻ ഇൻഹിബിറ്റ് ചെയ്താൽ നമുക്ക് മരുന്ന് കിട്ടും. ആ നോളജ് ബേസിക്കലി നമ്മൾ വേറെ സ്ഥലത്ത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മരുന്ന് ഉണ്ടാക്കുകയാണ്. അതാണ് രണ്ട് ഡിഫറെൻ്റായ ഇത്. ഒന്ന് പ്യുവർ സയൻസാണ്, ഒന്ന് ടെക്നോളജിയാണ്. പ്യുവർ സയൻസിൻ്റെ ആപ്ലിക്കേഷനാണ്. ഈ ഇത് പണ്ട് കാലം മുതലേ നമ്മുടെ സൊസൈറ്റിയിലുള്ളതാണ്. ഈ ഒരു ഒരു എന്താ പറയുക, ഇതിൻ്റെ യൂസേജ്, ബേസിക് നോളജിൻ്റെ യൂസേജ് സൊസൈറ്റിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഉദാഹരണം പറഞ്ഞ ഉദാഹരണത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ നിയാണ്ടർത്താൽ മനുഷ്യന്മാർ അവർ കുന്തങ്ങളും കുന്തം ഉപയോഗിച്ചവരാണ്. സ്പിയർ, അതായത് കല്ലുകൊണ്ട് ഷാർപ്പൻ ചെയ്ത കുന്തത്തിൻ്റെ ആ മുന അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കുന്തം ഉണ്ടാക്കാൻ വേണ്ടി അതിന് ഒരു പിടിയും വേണം, വലിയൊരു ഒരു ഒരു വടി വേണം. ആ വടി കെട്ടിയതും വെച്ചാൽ നിൽക്കില്ല. അതിന് അവിടെ ഒരു ഫ്യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ വേണം. അന്ന് അവർക്കറിയാം, അവർ തീയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ ഈ മരങ്ങൾ കത്തിച്ചപ്പോൾ, പച്ച മരങ്ങൾ കത്തിച്ചപ്പോൾ അതിനകത്തുനിന്ന് വന്ന ഒരു സാധനമാണ് ബർച്ച് ടാർ എന്ന് പറയുന്നൊരു സാധനം. ഒരു കറുത്ത ഒരു ടാറി മെറ്റീരിയൽ, വളരെ സ്റ്റിക്കിയായ മെറ്റീരിയലാണ്, അതായത് പറ്റി പിടിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ആ ഒരു നോളജ് അന്ന് അവർക്കുണ്ടായിരുന്നു, ഇത് പറ്റി പിടിക്കുന്നതാണ്. എന്നിട്ട് ആ ബർച്ച് ടാർ വെച്ചിട്ടാണ് ഈ ഇതിൻ്റെ ഈ ഷാർപ്പൻ ചെയ്ത കല്ലിൻ്റെ വസ്തുക്കൾ അല്ലെങ്കിൽ മുനയുള്ള കല്ലിൻ്റെ കല്ലിൻ്റെ ആയുധങ്ങൾ ഈ ഈ സ്പിയറിൻ്റെ അറ്റത്ത് അവർ ഒട്ടിച്ചത്. അങ്ങനെയാണ് അവർ ബേസിക്കലി സർവൈവ് ചെയ്തത്, ഹണ്ട് ചെയ്തത്. ഈ ഇന്ന് മനുഷ്യന്മാർ ജീവിക്കുന്നത് ഒരു പക്ഷേ ആ ഒരു ബർച്ച് ടാർ എന്ന് പറയുന്ന ഒരു കണ്ടുപിടുത്തം കൊണ്ടാണ് എന്ന് പറയാം. ആ ബർച്ച് ടാർ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ അവർ സ്പിയർ ഉണ്ടാക്കില്ല. ആ സ്പിയർ ഉണ്ടാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ മനുഷ്യവംശം തന്നെ, നിയാണ്ടർത്താൽ മാത്രമല്ല, ആ സമയത്തുണ്ടായ മറ്റ് മനുഷ്യന് സമാനമായ മറ്റ് സ്പീഷീസുകളും ഇതേ കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇന്ന് മനുഷ്യന്മാരുണ്ടായില്ലായിരിക്കാം, അതൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ അവിടെ വെച്ച് തുടങ്ങിയതാണ് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഓഫ് നോളജും നോളജ് അറിയുക, അതായത് ബേസിക് സയൻസും ആ അതിൻ്റെ ആപ്ലിക്കേഷനും എന്നുള്ളതെന്ന് നമുക്ക് പറയാം. ഈ പുതിയ നോളജ് വെച്ചിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന പുതിയ സയൻറ്റിഫിക് നോളജ് വെച്ചിട്ട് നമ്മൾ പുതിയ ടെക് ടെക്നോളജീസ് ഉണ്ടാക്കുന്നു. ആ ടെക്നോളജി തന്നെ വീണ്ടും സയൻസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ ലെൻസിൻ്റെ ലെൻസിനെ കുറിച്ച് പഠിച്ചപ്പോഴും നമ്മൾ മൈക്രോസ്കോപ്പ് ഉണ്ടാക്കി. അതേ മൈക്രോസ്കോപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഫർദർ പഠിക്കുന്നത്, എന്തിനെക്കുറിച്ച്, ബാക്ടീരിയയെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ വീണ്ടും സയൻസിനെ ഇമ്പ്രൂവ് ചെയ്യാണ്. ഇതൊരു സൈക്ലിക് പ്രോസസ്സാണ്. ആ സൈക്ലിക് പ്രോസസ്സിൽ ഇതിങ്ങനെ റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കും. സയൻസിനെ ടെക്നോളജി റിഫൈൻ ചെയ്യും, ടെക്നോളജി സയൻസ് റിഫൈൻ ചെയ്യും. അങ്ങനെയുള്ളൊരു സൈക്ലിക് പ്രോസസ്സാണ് സയൻസ് ആൻഡ് ടെക്നോളജി. അതിൽ ചിലത് നമ്മൾ ആപ്ലിക്കേഷൻ ടു the society, സൊസൈറ്റിയുടെ നീഡിന് ആവശ്യ അതായത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ഇതിൽ നിന്ന് ടാപ്പ് ചെയ്യാം. ഈ നോളജ് സർക്കിളിൽ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ടാപ്പ് ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ. ഒരു ഉദാഹരണം പറഞ്ഞാൽ കാത്തോഡ് കാത്തോഡ് റേ ട്യൂബ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരങ്ങളിലൊക്കെ കണ്ടുപിടിച്ച ഒരു സാധനമാണ് കാത്തോഡ് റേ ട്യൂബ്. ഒരു ഒരു വാക്വം ട്യൂബിനകത്തൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുക എന്നുള്ളതാണ്, സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് അതിനെ പെർപെൻഡിക്കുലറായിട്ട് സയൻറ്റിസ്റ്റുമാർ ഒരു നെഗറ്റീവും പോസിറ്റീവ് ചാർജിൻ്റെ ടെർമിനൽ ഘടിപ്പിച്ചു. അപ്പോഴും മനസ്സിലാക്കി ഈ പോസിറ്റീവ് ഭാഗത്തേക്ക് ഈ റേ ചായുന്നത്, അതായത് നേരെ പോകേണ്ട റേ അങ്ങോട്ട് ചാഞ്ഞു പോകുന്നു. അപ്പോൾ അത് നെഗറ്റീവ് ചാർജ് ഉള്ളതാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. ആ ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത് നമ്മൾ സമൂഹത്തിന് എന്താ ആവശ്യം, അന്ന് ആവശ്യമുണ്ടോ? ഇല്ല. അതൊരു നോളജ് മാത്രമായിരുന്നു. അതിന് നെഗറ്റീവ് ചാർജുള്ള പാർട്ടിക്കിൾ തന്നെയാണ് ഈ ഈ കാത്തോഡ് റേ എന്ന് പറയുന്ന ആ റേ, അതിനകത്തിരിക്കുന്ന ഇലക്ട്രോൺ മാത്രമായിരുന്നു. അതിനുശേഷം ആ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് അത് പിന്നെ ഇലക്ട്രിക്കൽ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി there should be some positive thing എന്നല്ലേ. അപ്പോൾ അതിന് കണക്കായ ഒരു പോസിറ്റീവ് സാധനം ഉണ്ടാവണം. അതിനുശേഷമാണ് നമ്മൾ ന്യൂക്ലിയസ് എന്ന് പറയുന്നൊരു സാധനം, അല്ലെങ്കിൽ ഒരു ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടുപിടിക്കുന്നത്. അതിനുശേഷമാണ് അതിന് സമാനമായിട്ടാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്, എക്സ്റേ കണ്ടുപിടിക്കുന്നത്. എക്സ്റേയും സിമിലർ ഇതായിരുന്നു, കാത്തോഡ് റേ ട്യൂബ് പോലെ തന്നെയായിരുന്നു എക്സ്റേയും കണ്ടുപിടിച്ചത്. ഇനി അതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കാം. ഈ എക്സ്റേ, ഈ കാത്തോഡ് റേ ട്യൂബ് തന്നെയായിരുന്നു നമ്മുടെ പണ്ട് വീട്ടിലുണ്ടായിരുന്ന ടി വി, ആ കോൺ കോൺവെക്സ് സർഫസുള്ള ആ ടി വി സ്ക്രീൻ എന്ന് പറഞ്ഞ ഒരു കാത്തോഡ് റേ ട്യൂബ് തന്നെയായിരുന്നു. അല്ലെങ്കിൽ പണ്ടത്തെ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററും അത് തന്നെയായിരുന്നു. അതായിരുന്നു ഒരു ആപ്ലിക്കേഷൻ, ഡയറക്റ്റ് ആപ്ലിക്കേഷനാണ്. ആ അത് കണ്ടുപിടിക്കുമ്പോഴും അതിൻ്റെ ആവശ്യം അറിയില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞു ഇതിൽ നിന്നാണ് എക്സ്റേ വന്നിരിക്കുന്നത്. എക്സ്റേ നമ്മൾ ഇതുവഴിയാണ് എക്സ്റേയും കണ്ടുപിടിച്ചിരിക്കുന്നത്. റോൺജൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് എക്സ്റേ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ എക്സ്റേയുടെ ഉപയോഗം നമുക്ക് നോക്കാം. എക്സ്റേ നമുക്ക് എല്ലാവർക്കും അറിയാം. എക്സ്റേ നമ്മൾ കയ്യോ കാലോ മുറിഞ്ഞാൽ പൊട്ടിയാലോ എക്സ്റേ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ചെസ്റ്റിന് എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ നോക്കുന്നത് എക്സ്റേ വെച്ചിട്ടാണ്. മെഡിക്കൽ ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ന് നമുക്ക്. അത് ബേസിക്കലി കണക്റ്റഡ് ടു ഈ കാത്തോഡ് റേ എക്സ്പെരിമെൻ്റ് എന്ന് പറയാം, ആ ഒറിജിനൽ കാത്തോഡ് റേ എക്സ്പെരിമെൻറ്റ്. പിന്നെ സി ടി സ്കാൻ, അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തപ്പോൾ അത് സി ടി സ്കാനായി മാറി. ഇതേ ടെക്നിക്ക് തന്നെയാണ്, ഇതേ സാധനം തന്നെയാണ് അവിടെയും യൂസ് ചെയ്യുന്നുള്ളതാണ്. അത് വെച്ചിട്ട് നമ്മൾക്കിപ്പോൾ ആർക്കിയോളജിക്കൽ പണ്ടുണ്ടായ മമ്മിയുടെ അതിനുള്ളിൽ അത് പൊട്ടിക്കാതെ അതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ മറ്റെവിടെയും റോക്കിനകത്തും എവിടെയായാലും. അപ്പോൾ എത്രയോ സ്റ്റഡി ഇപ്പോൾ ആർക്കിയോളജി മേഖലയിലേക്ക് ഇത് വന്നു. അതുപോലെ മെഡിക്കൽ മേഖലയിലേക്ക് സി ടി സ്കാൻ അല്ലെങ്കിൽ എക്സ്റേ എന്നുള്ള കാര്യത്തിന് വന്നു. പിന്നെ എക്സ്റേ ടെലസ്കോപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമുക്ക് വളരെ ദൂരത്തുള്ള ഗാലക്സി വരെ കാണാം. അവിടെയുള്ള കാര്യങ്ങൾ, അവിടെ നടക്കുന്ന എന്താ പറയുക, സൂപ്പർനോവകൾ അല്ലെങ്കിൽ നെബുല, ഇതൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റും ഇന്ന് ഈ എക്സ്റേ ടെലസ്കോപ്പ് വെച്ചിട്ട്. അത് ഫിസിക്സിൻ്റെ അല്ലെങ്കിൽ ആസ്ട്രോഫിസിക്സിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. എഗെയിൻ ബാക്ക് ടു ആ ഒരു ഇനീഷ്യൽ ഡിസ്കവറി, ആ കാത്തോഡ് റേ ട്യൂബ് എന്നുള്ളതാണ്. പിന്നെ വേറൊരു മെഡിക്കൽ ഫീൽഡിലേക്ക് വന്നാൽ ഇത് വെച്ചിട്ടാണ് എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫി എന്നൊരു മേഖല ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിന്ന് പ്രോട്ടീൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഡി എൻ എയുടെ സ്ട്രക്ചർ നമുക്ക് കണ്ടുപിടിക്കാം. ആ ഡി എൻ എയുടെ സ്ട്രക്ചർ കണ്ടുപിടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിന്? നമ്മൾ R T P C R ഒക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി എസ്പെഷ്യലി കൊറോണയുടെ സമയത്ത് R T P C R test, അത് ആ ഡി എൻ എയുടെ സീക്വൻസ് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കണക്റ്റഡ് ടു എഗെയിൻ ഈ ഒരു ഒരു ഡിസ്കവറി എന്നുള്ളതാണ് ഈ കാത്തോഡ് റേ. അപ്പോൾ പല പല ബ്രാഞ്ച് ഔട്ടായിട്ട് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഈ കാത്തോഡ് റേ എക്സ്പെരിമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ബേസിക് നോളജ് യൂസ്ഫുൾ ആയി എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇത്ര മാത്രമല്ല, ഞാൻ കുറച്ച് മാത്രം ഇവിടെ ലിസ്റ്റ് ചെയ്തു എന്നുള്ളൂ ആ ഒരു ചെറിയൊരു ഡിസ്കവറിയുടെ എന്തൊക്കെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇനി നേരെ മറിച്ചു ആവാം. നമ്മൾക്ക് ചിലപ്പോൾ ചില മെറ്റീരിയൽസ് ഉണ്ട്, ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ കളറ് മാറും. അതിന് നമ്മൾ ഫോട്ടോക്രോമിക് മെറ്റീരിയൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇന്ന് ഇന്ന് പണ്ടൊക്കെ എയറോപ്ലെയിനിൽ ആ വിൻഡോ ഷെയ്ഡ് നമ്മൾ വലിച്ച് താഴ്ത്തുകയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ചില എയറോപ്ലെയിനിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ നല്ല three eighty Airbus three eighty ഒക്കെ അതിലൊരു ജസ്റ്റ് പ്രസ് ഓഫ് എ ബട്ടണാണ്. ആ ബട്ടൺ ചെയ്ത് വിത്തിൻ സെക്കൻഡ്സ് ഇത് കളർ മാറും. അപ്പോൾ അതെന്താണ് ചെയ്യുന്നത്? അത് തെർമോക്രോമിക് മെറ്റീരിയലാണ്. അതിലേക്ക് ചൂടടിക്കുമ്പോൾ ഇലക്ട്രിക്കലി അത് ഹീറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ കളർ മാറും, ഡാർക്ക് കളറാവും. അപ്പോൾ അതൊരു സൊസൈറ്റൽ ആപ്ലിക്കേഷനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ. ഈ ബേസിക് നോളജ്, ആ ഒരു മെറ്റീരിയൽ കളർ മാറും എന്നുള്ളത്, അല്ലെങ്കിൽ ഫോട്ടോക്രോമിക് അല്ലെങ്കിൽ തെർമോക്രോമിക് മെറ്റീരിയൽ കളർ മാറും ചൂടടിക്കുമ്പോൾ അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുമ്പോൾ എന്നുള്ളത് നമ്മൾ അവിടെ യൂസ് ചെയ്യാണ്. അല്ലെങ്കിൽ സൺഗ്ലാസ്സിലും സിമിലർ കൺസെപ്റ്റാണ്, ലൈറ്റ് വീഴുമ്പോൾ അത് കളറ് മാറിയിട്ട് ഡാർക്കർ ഇതിലേക്ക് മാറും. വേറൊരു നോളജ് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചെലന്തി വല, ചെലന്തി വലയിലെ ആ ആ വലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഈ സാധനം ഫൈബർ, അത് വളരെ വളരെ സ്ട്രോങ് ആയൊരു മെറ്റീരിയലാണ്. ഇരുമ്പിനെ കാണി ഇരുന്നൂറ് ഇരട്ടി സ്ട്രോങ് ആയൊരു മെറ്റീരിയലാണ് ആ സാധനം. അത്രയും ചെറിയൊരു ഇരുമ്പെടുത്താൽ ഇരുമ്പ് വളരെ വളരെ ഫ്രജൈലായിരിക്കും. ഇതാണ് കൂടുതൽ സ്ട്രോങ്. അതിൻ്റെ സ്ട്രക്ചർ പഠിച്ചു നോക്കിയപ്പോൾ അതിനൊരു പ്രത്യേക ഘടനയുണ്ടെന്ന് മനസ്സിലാക്കി. അതിൻ്റെ പ്രോട്ടീന്, ആ പ്രോട്ടീൻ്റെ ഘടന മിമിക് ചെയ്തിട്ടുണ്ടാക്കിയതാണ് നമ്മൾ കെവലാർ അല്ലെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് മെറ്റീരിയൽ. നമ്മുടെ മന്ത്രിമാരും മറ്റ് വി ഐ പീസൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് മെറ്റീരിയൽ ഉണ്ടാക്കിയത് ആ ചിലന്തിയുടെ ആ ഫൈബറിൽ നിന്നുകൊണ്ടല്ല, ആ ഫൈബറിൽ നിന്ന് കിട്ടിയ നോളജ് കൊണ്ട് ആർട്ടിഫിഷ്യലായ ഒരു മെറ്റീരിയൽ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അപ്പോൾ ഈ സയൻസിൻ്റെ ആപ്ലിക്കേഷനാണ് ഞാൻ. അതുപോലെ നമ്മളിപ്പോൾ ഇന്ന് കേട്ടിട്ടുണ്ട്, പെയിൻ്റ് അടിക്കുമ്പോൾ ഈ വെള്ളം നിൽക്കാതെ പെയിൻറ്റ്, ഹൈഡ്രോഫോബിക് പെയിൻറ്റ്സ്, പല കമ്പനീസും ഇറക്കാറുണ്ട്, നമ്മൾ പരസ്യങ്ങൾ കാണാറുണ്ട് വെള്ളം നിൽക്കാതെ പെയിൻറ്റ്. അപ്പോൾ അത് ഉണ്ടാക്കിയത് ഈ താമരയുടെ ഇലയിൽ അല്ലെങ്കിൽ കൊളോക്കേഷ്യ ആ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ്സിലുണ്ട് ഇലയിൽ വെള്ളം വീണാൽ അതൊക്കെ തെറിച്ച് പോകും, ഹൈഡ്രോഫോബിക്കാണ്. അതിൻ്റെ സ്ട്രക്ചർ പഠിച്ചപ്പോൾ, ആ ഇലയുടെ സർഫസ് പഠിച്ചപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു കൊറുഗേറ്റഡ് സ്ട്രക്ചറാണെന്ന് മനസ്സിലായി. അതിനകത്ത് ചെറിയ ചെറിയ ഹൈഡ്രോഫോബിക് മെറ്റീരിയലാണെന്ന് മനസ്സിലായി. അതുപോലുള്ള മെറ്റീരിയൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇന്ന് പ്ലാ പെയിൻറ്റ്സിലും മറ്റ് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഹൈഡ്രോഫോബിക് സാധനം ആഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് പല ഉദാഹരണത്തിന് അപ്പെക്സ് അൾട്ടിമ, അത് ഉദാഹരണമാണ്, ഡ്യൂലക്സിൻ്റെതുണ്ട്, വെതർ ഷീൽഡ്, ഇതൊക്കെ ഹൈഡ്രോഫോബിക് അല്ലെങ്കിൽ വാട്ടർ റിപ്പലൻറ്റ് പെയിൻറ്റ്സ് ആണ്. അത് ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് ഈ ഒരു നോളജ്. അതുപോലെ ഡാർക്ലിംഗ് ബീറ്റിൽ എന്ന് പറഞ്ഞൊരു ബീറ്റിലുണ്ട് ഈ മരുഭൂമികളിലൊക്കെ. അവിടെ വെള്ളമില്ല. അവിടുത്തെ ആ ബീറ്റിൽ വെള്ളം എടുക്കുന്നത് അറ്റ്മോസ്ഫിയർ എന്നാണ്. അറ്റ്മോസ്ഫിയർ അതായത് നമ്മുടെ ശ്വസിക്കുന്ന വെള്ളത്തിൽ, സോറി വായുവിൽ വെള്ളമുണ്ട് ചെറിയ എമൗണ്ട്സ്. ആ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ആ ബീറ്റിലിൻ്റെ അല്ലെങ്കിൽ ആ വണ്ടിൻ്റെ കാലിലുള്ള ഹെയറിനുള്ള ചെറിയ ചെറിയ ഹെയറുകളുണ്ട്, ചെറിയ ചെറിയ രോമങ്ങൾ. ആ രോമങ്ങൾ അബ്സോർബ് ചെയ്യുന്ന വെള്ളം കളക്ട് ചെയ്തിട്ടാണ് ഇവൻ കുടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ നോക്കുമ്പോൾ അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സ്, അങ്ങനെയുള്ള മൈക്രോ സ്ട്രക്ചേഴ്സിന് വെള്ളം അബ്സോർബ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കി ഇന്ന് ആൾക്കാരത് മിമിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? അറ്റ്മോസ്ഫിയറിക് വാട്ടർ ഹാർവെസ്റ്റിന് വേണ്ടിയിട്ട്, നമ്മൾക്ക് ആർട്ടിഫിഷ്യലായിട്ട് വെള്ളം ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല പല ആപ്ലിക്കേഷനും ഈ ഫോട്ടോ വോൾട്ടായിക് സെൽസ് ഓൾറെഡി പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫോ നമ്മൾ ഈ ലൈറ്റ് അബ്സ സൺലൈറ്റിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാനൽ, ആ സോളാർ പാനൽ, അതിനുള്ള കെമിക്കൽസ് നമ്മൾ ഉണ്ടാക്കിയ ശേഷം നമ്മളത് യൂസ് ചെയ്ത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു യൂസാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ പലതുമുണ്ട്. പണ്ട് നമ്മൾ ഗുഹയിലാണ് താമസിച്ചിരുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ന് നമ്മൾ ഗുഹയിൽ താമസിക്കുന്നില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള ഒരു ഈ സർക്കിൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സൊ സയൻസ് ടെക്നോളജിയെ ഇമ്പ്രൂവ് ചെയ്യുന്നു, ടെക്നോളജി സയൻസിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള ആ സർക്കിളും അതിൽ നിന്ന് ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന ടെക് ആപ്ലിക്കേഷൻസുമാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് വസ്ത്രമുണ്ട്, ഇന്ന് നമ്മൾക്ക് ഗുളികകളുണ്ട്, ഇന്ന് നമ്മൾക്ക് കാറുകളുണ്ട് എന്ന് വേണ്ട. ഇന്ന് നമ്മൾ മുള്ളക്കാട്ടിൽ പോകാറില്ല, ഇന്ന് നമ്മൾ കാറിലാണ് പോ സഞ്ചരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് പലതും നമുക്ക് ഇന്ന് ഫോണുണ്ട്, മൊബൈൽ ഫോണുണ്ട്. പണ്ടൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ആപ്ലിക്കേഷൻസ് മാത്രമാണ്. പണ്ട് ഇനി തിരിച്ചു നോക്കാം, എങ്ങനെയാണ് സയൻസ് സൊസൈറ്റി സയൻസിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ സഹായിക്കുന്നതെന്ന് നോക്കാം. സയൻസ് ഒരിക്കൽ എപ്പോഴും നമ്മുടെ എക്കണോമിയെ ഇമ്പ്രൂവ് ചെയ്യും. ഒരു രാജ്യത്തിന് സയൻസിന് സ്ട്രെങ്ത് ഉണ്ടെന്ന് വെച്ചാൽ ആ രാജ്യത്തിൻ്റെ എക്കണോമി വളരെ കൂടുതലായിരിക്കും, if you have strength in science എന്നുള്ളതാണ്.
ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് തീരുമാനിക്കുന്ന ഒരു ഘട പല ഘടകങ്ങളിലൊന്നാണ് അതിൻ്റെ എസ് ആൻഡ് ടി, അതായത് എത്ര ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതാണ്, എത്ര ഇന്നോവേഷൻസ് നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതാണ്, എത്ര ബേസിക് സയൻസ് വെച്ചിട്ട് നമ്മൾ അപ്ലൈഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് രാജ്യങ്ങൾ തമ്മിൽ വെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് സമ്പത്തുണ്ടാക്കുന്നത് പല രാജ്യങ്ങളും, ആൾക്കാരെ കൊന്നിട്ടും രാജ്യങ്ങളെ ആക്രമിച്ചിട്ടും. ഇന്നും പല രാജ്യങ്ങളും അങ്ങനെ ചെയ്തുണ്ട്. അതൊക്കെ മണ്ടന്മാരെന്നേ പറയാനുള്ളൂ. ഇന്നത്തെ ഫൈറ്റൊക്കെ ഇൻ്റലക്ച്വൽ സ്പേസിലുള്ള ഫൈറ്റാണ്. പല രാജ്യങ്ങളും തമ്മിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സയൻസിലാണ്. എത്ര നമ്മൾ സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അത്രയും നമുക്ക് സയൻസിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും. അത് വെച്ച് നമ്മൾക്ക് നമ്മൾക്ക് എക്കണോമിക്കൽ ഇതുണ്ടാവാം, അപ്ലിഫ്റ്റ് അല്ലെങ്കിൽ ഒരുപാട് ഉന്നമനം ഉണ്ടാവാം. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ഇന്നും ഗുളികകൾ വാങ്ങിക്കുന്നത്. പതിനൊന്നായിരം ഗുളികകൾ നമ്മൾ ഉണ്ടാ മരുന്നുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ intellectual property of some other country ആണ്. അപ്പോൾ ഇത് മാത്രമല്ല, ആ ഏരിയ മാത്രമല്ല, മറ്റ് പല മേഖലകളിലും നമ്മൾക്ക് സയൻസിൻ്റെ ഒരു ഉന്നമനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിന് മുന്നേറാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ ഫൈറ്റ്, ഇന്നത്തെ കോമ്പറ്റീഷൻ സയൻസിൻ്റെ ലെവലിലാണ് അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ലെവലിലാണ്. എത്ര സയൻസിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ വളരെ ചെറിയ തുച്ഛമായ എമൗണ്ടാണ്. അതായത് point six percent of G D P ആണ്. ജി ഡി പിയുടെ ഒരു ശതമാനത്തിൽ താഴെ വെറും പോയിൻറ്റ് ആറ് ശതമാനം മാത്രമാണ് നമ്മൾ സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റുള്ള കൺട്രീസ് ഇപ്പോൾ ഇസ്രായേലൊക്കെ നോക്കിയാൽ ഏകദേശം നാല് ശതമാനമാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അമേരിക്ക, ചൈന അങ്ങനെയുള്ള കൺട്രീസൊക്കെ two point seven two point eight ഒക്കെയാണ്. അവരുടെയൊക്കെ പൊസിഷൻ മച്ച് മച്ച് ബെറ്ററാണ് ഇന്ത്യയെ അപേക്ഷിച്ചിട്ട് ഈ സയൻസ് ആൻഡ് ടെക്നോളജി ഇന്നോവേഷനിൽ അല്ലെങ്കിൽ അവരുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി സ്ട്രെങ്ത്തിൽ എന്ന് പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇസ്രായേൽ ഏകദേശം അഞ്ച് ശതമാനം സയ അവർ സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു ജി ഡി പിയുടെ. സൗത്ത് കൊറിയ നാല് പോയിൻറ്റ് ആറ്, ജർമ്മനി മൂന്ന് പോയിൻറ്റ് രണ്ട്, യു എസ് എ മൂന്ന് പോയിൻറ്റ് ഒന്ന്, അങ്ങനെ പോകുന്നു. ചൈന രണ്ട് പോയിൻറ്റ് രണ്ട്, ചൈന രണ്ട് പോയിൻറ്റ് രണ്ട്, ഇന്ത്യ പോയിൻറ്റ് സിക്സ് ഫൈവ്. അതാണ് ഒരു കണക്ക്. ഇനി നമ്മൾ നോക്കാം, രണ്ടായിരത്തി ഏഴ് വരെ ഒരു ഒരു പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി ഏഴ് വരെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പുതിയ ഡ്രഗുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഭൂലോകത്ത്.
ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പുതിയ ഡ്രഗുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഭൂലോകത്ത്.
അതിൽ യു എസ് ആണ് ലീഡ് ചെയ്യുന്നത് നൂറ്റി പതിനെട്ട്, ജപ്പാൻ ഇരുപത്തിരണ്ട്, യു കെ ഇരുപത്തി മൂന്ന്, ജർമ്മനി ഇരുപത്തി മൂന്ന്, സ്വിറ്റ്സർലാൻഡ് പതിമൂന്ന്, ഫ്രാൻസ് പന്ത്രണ്ട്, റെസ്റ്റ് ഓഫ് യൂറോപ്പ്, അത് ബാക്കിയെല്ലാ യൂറോപ്യൻ കൺട്രീസും കൂടി മുപ്പത് ഇരുപത്തൊമ്പതെണ്ണം.
അതിൽ യു എസ് ആണ് ലീഡ് ചെയ്യുന്നത് നൂറ്റി പതിനെട്ട്, ജപ്പാൻ ഇരുപത്തിരണ്ട്, യു കെ ഇരുപത്തി മൂന്ന്, ജർമ്മനി ഇരുപത്തി മൂന്ന്, സ്വിറ്റ്സർലാൻഡ് പതിമൂന്ന്, ഫ്രാൻസ് പന്ത്രണ്ട്, റെസ്റ്റ് ഓഫ് യൂറോപ്പ്, അതായത് ബാക്കിയെല്ലാ യൂറോപ്യൻ കൺട്രീസും കൂടി മുപ്പത് ഇരുപത്തൊമ്പതെണ്ണം.
അങ്ങനെ പോകുന്നു. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ സീറോ ആണ്.
അങ്ങനെ പോകുന്നു. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ സീറോ ആണ്.
ഇനി എക്സ്പോർട്ട് നോക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ മെഡിസിനും മറ്റ് ഡ്രഗ്സും നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും.
ഇനി എക്സ്പോർട്ട് നോക്കാൻ രണ്ടായിരത്തി ഇരുപതിലെ മെഡിസിനും മറ്റു ഡ്രഗ്സും നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും.
ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജർമ്മനിയാണ്, പതിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം ടോട്ടൽ എക്സ്പോർട്സിൻ്റെ, അതായത് അറ ആറ് പോയിൻറ്റ് എട്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ എക്സ്പോർട്ട് നടക്കുന്നത് ജർമ്മനിയാണ്.
ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജർമ്മനിയാണ്. പതിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം ടോട്ടൽ എക്സ്പോർട്സിൻ്റെ, അതായത് ആറ് പോയിൻറ്റ് എട്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ എക്സ്പോർട്ട് നടത്തിയത് ജർമ്മനിയാണ്.
സ്വിറ്റ്സർലാൻഡ് രണ്ടാമത്, ബെൽജിയം മൂന്നാമത്, ഫ്രാൻസ് നാലാമത്, ഇറ്റലി അഞ്ച്, United States, Ireland, Netherlands, United Kingdom ഇങ്ങനെ പോകുന്നു.
സ്വിറ്റ്സർലാൻഡ് രണ്ടാമത്, ബെൽജിയം മൂന്നാമത്, ഫ്രാൻസ് നാലാമത്, Italy അഞ്ച്, United States, Ireland, Netherlands, United Kingdom ഇങ്ങനെ പോകുന്നു.
നമ്മളെവിടെയില്ല. നമ്മളിവിടെ ഇപ്പോൾ പത്ത്, ആദ്യത്തെ പത്താണ് ഞാൻ ഇപ്പോൾ വായിച്ചത്.
നമ്മളെവിടെയില്ല. നമ്മളിവിടെ ഇപ്പോൾ പത്ത്, ആദ്യത്തെ പത്താണ് ഞാൻ ഇപ്പോൾ വായിച്ചത്.
ആ പത്തിലൊന്നും നമ്മളെവിടെയില്ല, ഫീച്ചർ ചെയ്തില്ല. കാരണം എന്താണ്?
ആ പത്തിലൊന്നും നമ്മളെവിടെയില്ല, ഫീച്ചർ ചെയ്തില്ല.
നമ്മൾക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി വേണം.
കാരണം എന്താണ്? നമ്മൾക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി വേണം.
നമ്മുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി വേണമെങ്കിൽ നമ്മളിവിടെ ഇവിടെ സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യണം.
നമ്മുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി വേണമെങ്കിൽ നമ്മളിവിടെ ഇവിടെ സയൻസിൽ invest ചെയ്യണം.
Unfortunately that is not happening yet.
Unfortunately that is not happening yet.
പക്ഷേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
പക്ഷേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ഒരുപാട് ഉന്നമനം ഉണ്ടാവാൻ പറ്റും എന്നുള്ളതാണ്
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ഒരുപാട് ഉന്നമനം ഉണ്ടാവാൻ പറ്റും എന്നുള്ളതാണ്
പറയാനുള്ളത്. ഇനി കുറച്ചുകൂടി പറഞ്ഞാൽ നമ്മുടെ യു എൻ ഇറക്കിയ പതിനേഴ് sustainability S D G goals ഉണ്ടല്ലോ, sustainability development goals U N രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് നമ്മൾക്ക് ഈ ഭൂലോകത്തിന് ഇവിടെ നിലനിൽപ്പ് വേണമെങ്കിൽ പ ഇത്രയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പതിനേഴ് ഗോൾസ് ഉണ്ട്.
പറയാനുള്ളത്. ഇനി കുറച്ചുകൂടി പറഞ്ഞാൽ നമ്മുടെ യു എൻ ഇറക്കിയ പതിനേഴ് sustainability S D G goals ഉണ്ടല്ലോ, sustainability development goals U N രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് നമുക്ക് ഈ ഭൂലോകത്തിൽ ഇവിടെ നിലനിൽപ്പ് വേണമെങ്കിൽ ഇത്രയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പതിനേഴ് ഗോൾസ് ഉണ്ട്.
അതിൽ ഏകദേശം ഒരു fifty to sixty percent goals, പകുതിയിലധികം നമ്മുടെ സയൻസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വേണ്ടത്.
അതിൽ ഏകദേശം ഒരു fifty to sixty percent goals, പകുതിയിലധികം നമ്മുടെ സയൻസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വേണ്ടത്.
സയൻസ് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൂടുതലും.
സയൻസ്.
അപ്പോൾ അവിടെ സയൻസ് ഇൻവെസ്റ്റ് ചെയ്താൽ ഒരുപാട് സയൻസ് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മുടെ സൊസൈറ്റി സയൻസിനെയും സപ്പോർട്ട് ചെയ്ത് അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഒരുപാട് സയൻസിൻ്റെ ഇന്നോവേഷൻസ് അല്ലെങ്കിൽ പുതിയ I P intellectual property ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്തിനെ മുന്നേറ്റാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല, സയൻസിന് ജിയോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഒന്നുമില്ല. സയൻസിന് ഇപ്പോൾ ഈ പറയുന്നത് എക്കണോമിക്കൽ ബൗണ്ടറിയാണ് ഞാൻ പറയുന്നത്. സയൻസ് നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, നമുക്ക് ഓക്കെ, നമ്മുടെ രാജ്യത്തിന് എക്കണോമിക്കൽ ബൗണ്ടറിയിൽ ബെറ്ററാണ്. പക്ഷേ സയൻസ് ഇവിടെ കണ്ടുപിടിക്കുന്നതും അവിടെ കണ്ടുപിടിക്കുന്നതും ആയും യാതൊരു വ്യത്യാസവുമില്ല. സയൻസിന് ജിയോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഇല്ല. ഇവിടെയുള്ള സയൻസ് ഇവിടെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയ സയൻസിന് ഇവിടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഉണ്ടാവും. നമ്മുടെ രാജ്യം ഒരുപാട് നന്നാവും എന്ന്, എക്കണോമിക്കലി നന്നാവും എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഈ സയൻസും സയൻസും അതുപോലെ സമൂഹവും ശാസ്ത്രവും സമൂഹവും വളരെ ഇൻ്റർ കണക്റ്റഡ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സയൻസ് സമൂഹത്തിനെയും സമൂഹം സയൻസിനെയും പരസ്പരം സ്വാധീനിക്കുന്നുണ്ട്. ആ സ്വാധീനം നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ തിരിച്ചാണ് ചെയ്യേണ്ടത്. അത് തിരിച്ചാണെന്ന് മീൻസ്, അതായത് നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.